Hi, Bigg Boss Malayalam season seven Bigg Boss season ഇപ്പോൾ നടക്കേണ്ട സമയമായിരുന്നു, പക്ഷേ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഓഗസ്റ്റ് ഫസ്റ്റൊക്കെ ആയിട്ട് തുടങ്ങുമെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മളൊരു പ്രഡിക്ഷൻ ലിസ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഒരു അഞ്ച് പേരെ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആദ്യം നമ്മൾ പറയുന്നത് ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജസ്ന സലീം എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ്. ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള, വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഒരിടയ്ക്ക് നിറഞ്ഞു നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ജസ്ന സലീം എന്ന് പറയുന്നത്. കൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുകയും അത് അതിലൂടെ പ്രശസ്തിയാവുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ജസ്ന സലീം. ഈ ഇടയ്ക്ക് ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ടിട്ട് ചില വിഷയങ്ങളിലൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ആദ്യത്തെ ആളെന്ന് പറയുന്നത്. രണ്ടാമത് ഫെജോ ആണ്. ഫെജോ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയായിരിക്കും. ഒരു റാപ്പറാണ്, മ്യൂസിക് മ്യൂസീഷ്യനാണ്, സോങ് റൈറ്ററാണ്. അങ്ങനെ ഒരുപാട് മേഖലകളിൽ മ്യൂസിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ഒരാളാണ്. നമ്മുടെ ബ്ലസ്ലിയുടെയൊക്കെ ഒരു ഗ്യാങ്ങിൽ പെട്ടിട്ടുള്ള ആളാണ്. കഴിഞ്ഞ സീസണിൽ വരും എന്നുള്ളൊരു ഇത് വാർത്ത ഇങ്ങനെ പരന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നില്ല. ഈ സീസണിൽ വരാൻ സാധ്യതയുള്ളവരുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ആൾ തന്നെയാണ് ഫെജോ എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ഒരു വൈറൽ താരം തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വൈറൽ താരം തന്നെയാണ്, കോമഡിയനായിട്ടുള്ള സുധിയുടെ വൈഫ് രേണു സുധി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു താരമാണ്. റീൽസിലൂടെയും അതേപോലെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകളിലൂടെയും ഇൻ്റർവ്യൂകളിലൂടെയൊക്കെ ഇപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി എന്ന് പറയുന്നത്. ഒരുപാട് ഫോട്ടോഷൂട്ടുകളും ഒരുപാട് ഇൻ്റർവ്യൂകളും അതേപോലെ തന്നെ ചില ചില ഡയലോഗുകളിലൂടെയൊക്കെ ഇപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ഒരാളാണ് രേണു സുധി. അപ്പോൾ രേണു സുധി തീർച്ചയായിട്ടും ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഒരു നിറ സാന്നിധ്യം തന്നെ ആയിരിക്കും എന്നുള്ളതാണ് നമ്മളൊരു ഗസ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ഒരു കൊമേഡിയനാണ്. വേദികളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന, ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു കൊമേഡിയൻ ജയദേവ് കലവൂർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മിമിക്രിയിലൂടെയും അതേപോലെ തന്നെ ശബ്ദാനുകരണങ്ങളാണ് മെയിനായിട്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഡയലോഗ് പറയുക, അതായത് നമ്മൾ ഓരോ പ്രോഗ്രാമിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് പലതും ജയദേവനൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. മികച്ച ഒരു കൊമേഡിയനായിട്ടുള്ള ജയദേവൻ കലവൂരാണ് നമ്മൾ അടുത്തതായിട്ട് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്. അടുത്തത് ഒരു നടനാണ് കേട്ടോ. ലക്ഷദ്വീപിൽ നിന്ന് വന്നിട്ടുള്ള ഒരു യുവ നടനാണ്. എസ് ആർ എന്നാണ് പുള്ളിയുടെ പേര്.
ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ ചെറിയ വേഷങ്ങൾ ചെയ്യുകയും അതേപോലെ തന്നെ സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. എസ് ആർ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയും ഈ സീസണിൽ, അതായത് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റാണിത്. ഇനി കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ആരൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ഉറപ്പായി എന്നുള്ള രീതിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ഒരു പ്രഡിക്ഷൻ ലിസ്റ്റായിട്ട് വരുന്നതാണ്. Okay, bye.